മൊത്തം നീട്ടി വെച്ച് ഉപയോഗിക്കുന്നത്. അതുകൊണ്ട് നിങ്ങൾ പരമാവധി ഓരോ കമ്പാർട്ട്മെന്റിൽ കയറുമ്പോഴും പരമാവധി അകത്തേക്ക് ഡോറിന്റെ ഭാഗത്തു നിന്നും മാറി നിൽക്കണം. അതുപോലെ മുഖം കഴുകാനായിട്ടൊക്കെ നിങ്ങൾ ചിലപ്പോൾ ഒറ്റയ്ക്കൊക്കെ കാണത്തുള്ളൂ. ഈ ബാത്റൂമിന്റെ സൈഡിലേക്ക് പോകുന്ന സമയത്ത് ബാത്റൂമിനോട് ചേർന്നിട്ടുള്ള ഈ ഡോറ് വന്ന് അടിച്ച് നിങ്ങൾ പുറത്തേക്ക് പോകാനും ഉള്ള സാധ്യതയുണ്ട്. അങ്ങനെ ഒരുപാട് സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അപ്പോ നമ്മൾ നിങ്ങളെ ഓർമ്മപ്പെടുത്താൻ ആഗ്രഹിക്കുന്നത് ഈ മേൽപ്പാലങ്ങൾ നമ്മൾ ഈ പിന്നെ പ്ലാറ്റ്ഫോമിലെ റെയിൽവേ ക്രോസ് ചെയ്യാതിരിക്കുന്നതിന് വേണ്ടി ഏത് സമയത്ത് എപ്പോഴാണ് വരുന്നതെന്ന് ട്രെയിൻ നിങ്ങൾ ഒരു അര കിലോമീറ്ററിന്റെ ദൂരെ വെച്ചിട്ട് തന്നെ ആൾക്കാർ ഇങ്ങനെ ഇങ്ങനെ ക്രോസ് ചെയ്യാറുണ്ട്. ആ സമയത്ത് കയ്യോ
നീ എന്ത് പഠിച്ചേ?
ട്രാക്ക് ക്രോസ് ചെയ്യരുതെന്നാണ് സാറ് പറയുന്നത്.
കാലോ
ട്രാക്ക് ക്രോസ് ചെയ്യാതെ ഫുട് ഓവർ
ട്രാക്ക്
ഞാൻ കഴിഞ്ഞ എഞ്ചിനീയറിങ്.
ബ്രിഡ്ജ് ഉപയോഗിക്കുക
ഉപയോഗിക്കണം.
ഞാനിപ്പോ എറണാകുളത്ത് അടുത്ത് പഠിക്കാൻ വേണ്ടി
പിന്നെ അതുപോലെ തന്നെ നമ്മുടെ വീട്ടിലെ കുട്ടികൾ, സ്കൂളിൽ പോയിട്ട് വരുന്ന കുട്ടികൾ റെയിൽവേ ട്രാക്കിന്റെ അടുത്താണെങ്കിൽ ട്രെയിനിൽ കല്ലെടുത്ത് വെക്കുന്ന ഒരു സ്വഭാവമുണ്ട്.
ITI ആണ്. കേറിയത് കേറിയ എത്ര രൂപയുണ്ട് സാലറി?
അതുപോലെ കളിച്ചങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ ട്രെയിനിൽ കല്ലെറിയുന്ന ഇതുണ്ട്.
10,800.
ഇത്തരത്തിൽ ഏതെങ്കിലും തരത്തിൽ അപകടങ്ങൾ ഉണ്ടായാൽ ഈ പ്രായപൂർത്തിയാകാത്ത ആളാണ് ഇത് ചെയ്യുന്നതെങ്കിൽ അതിന്റെ മാതാപിതാക്കളായിരിക്കും ആ കേസിൽ പ്രതിയാകുക.
എന്തിന്റെ? കാറിന്റെ?
കേസിൽ പ്രതിയായാൽ അത് വളരെ വലിയ ഗൗരവമുള്ള കേസായിട്ടാണ് കേസ് രജിസ്റ്റർ ചെയ്യുന്നത്. അപ്പൊ അത്തരം കാര്യങ്ങൾ നമ്മുടെ പിന്നെ ട്രാക്കിനടുത്തൊക്കെയുള്ള വീട്ടിലുള്ള ആൾക്കാരുണ്ടെങ്കിൽ കുഞ്ഞുങ്ങളോട് അത് പറഞ്ഞവരെ മനസ്സിലാക്കണം. അപ്പോ പ്രധാനമായിട്ടും നമുക്ക് പറയാനുള്ളത് ഈ ഫുട്ബോർഡിൽ ഉള്ള യാത്ര അത് നിങ്ങൾ പരമാവധി ഒഴിവാക്കണം. അതല്ലെങ്കിൽ പോലീസ് അതിനകത്ത് വന്നത് പിടിച്ചാൽ നിങ്ങൾക്ക് 5000 രൂപ വരെ ഫൈന് അടിക്കുന്നതായിരിക്കും. അപ്പൊ ഇത്തരം കാര്യങ്ങളൊന്ന് ഓർമ്മപ്പെടുത്താൻ വേണ്ടിയിട്ട് നമ്മുടെ കായംകുളം റെയിൽവേ RPFും കൊല്ലം റെയിൽവേ പോലീസും കൂടെ സംയുക്തമായിട്ട് നിങ്ങൾക്കൊരു അവയർനെസ് ക്ലാസ് നടത്തുകയാണ്. അപ്പൊ ഇത്രേ പറയാനുള്ളൂ. പരമാവധി നിങ്ങൾ ഫുട്ബോളിൽ നമ്മുടെ വീട്ടുകാരോടും എല്ലാം ഫുട്ബോളിൽ നിന്ന് യാത്ര ചെയ്യുക.
ഇത് മാക്സിമം നിങ്ങൾ എല്ലാവരിലും എത്തിക്കുക. നിങ്ങളുടെ വീട്ടിലുള്ളവർക്ക് അതുപോലെ പരിസരത്തുള്ള എല്ലാവരും ഈ അവയർനെസ് നിങ്ങൾ എത്തിക്കേണ്ടതാണ് കേട്ടോ. സ്കൂളിലാണെങ്കിൽ പോണെങ്കിൽ സ്കൂളിലുള്ളവർക്ക് മാക്സിമം എല്ലാവരും എത്തിക്കുക.